ബാലസംഘം മുതുവാട്ടുതായം ഈസ്റ്റ് വെസ്റ്റ് യൂണിറ്റുകൾ അവതരിപ്പിക്കുന്ന നാടകം ഇവിടെ നല്ല മീൻ വിൽക്കപ്പെടും. എന്നാ തുടങ്ങല്ലേ?
കടലിനക്കരെ പോണോരേ, കാണാ പൊന്നിന് പോണോരേ, കടലിനക്കരെ പോണോരേ, കാണാ പൊന്നിന് പോണോരേ, പോയി വരുമ്പോഴെന്ത് കൊണ്ടുവരും? കൈ നിറയെ പോയി വരുമ്പോഴെന്ത് കൊണ്ടുവരും? പതിനാലാം രാവിലെ പാലാഴിത്തിരയിലെ മത്സ്യകന്യകമാരുടെ മാണിക്യ കല്ല് തരാമോ? ചന്ദനത്തോണിയേറി പോണോരേ, നിങ്ങൾ പോയി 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 വരുമ്പോൾ, ചന്ദനത്തോണിയേറി പോണോരേ, നിങ്ങൾ പോയി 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 വരുമ്പോൾ, പൊന്നുന്ന പൊയ്കയിലെ വാഴും നാടിലെ പൊൻപൂമീനിനെ കൊണ്ടു തരാമോ? നാടോടിക്കഥയിലെ നക്ഷത്രക്കടലിലെ നാഗനത്തടി മാരനിയും നാഗത്തിൻ മുത്തു തരാമോ? കടലിനക്കരെ പോണോരേ, കാണാ പൊന്നിന്.
ബഷീറേ, എടാ ബഷീറേ, ഒന്ന് വേഗം വാടാ. നോക്ക്, കടലിൽ ചാകര വന്നിട്ട്. ദാ വരുന്നു. ദാ വരുന്നു.
മീൻ കിട്ടുമ്പളേ നമ്മളെ മറക്കല്ലേ.
കാദർക്കാ, എന്നാ നമ്മൾ പോയി വരാം.
ആ എന്നാ ശരി. ഏ, കള്ള പൂച്ച, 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 പോർന്ന്. കള്ള പൂച്ച. കണ്ണ് തെറ്റിയാ കടിച്ചെന്നാ വന്നോളൂ. ഔ. അതെ, ചില കോടികൾ തിന്നുന്ന രാഷ്ട്രീയക്കാരെ മാതിരി. ഓ, വലത്തോട്ടാ പോയേ, ഇടത്തോട്ടൊക്കെ വന്നാണ്ടല്ലോ കടിച്ചെന്നാ വന്നോളൂ. എന്റെ സ്വഭാവം ഈ അറിയും പൂച്ച. വന്നേ. വരി വരെ, നല്ല പെടക്കണ മീന് എല്ലാരും വരെ, വന്ന് വാങ്ങിക്കോളെ. നല്ല അയലുണ്ട്, എല്ലാം ഉണ്ട്. വരി വരെ, നല്ല പെടക്കണ മീൻ എല്ലാരും വരി, വാ വാ, എല്ലാരും വരീ.
കേട്ടോ, ചിക്കൻ വാങ്ങാൻ പോണ്ട. മൂട്ടിയെ മൂലക്കുരു വരുന്നേ. വരി വരി, നല്ല പെടക്കണ നല്ല മീനുണ്ട്, വരി. കാണാരേട്ടാ, ബീഫ് വാങ്ങാൻ പോണ്ടട്ടോ. ബീഫിലെ കൊളസ്ട്രോൾ കൂടി ബ്ലോക്ക് വരുന്നേ. ഏത് കുമാരസ്വാമിയുള്ള ബ്ലോക്ക് അല്ലട്ടോ, ഹാർട്ടിലെ ബ്ലോക്ക് വന്ന് ചത്തു പോന്ന്. നിങ്ങൾ ഇങ്ങോട്ട് വരി, നല്ല പെടക്കണ മീനോ വരീന്ന്. വരി വരെ, നല്ല പെടക്കണ മീനെ എല്ലാരും വരി. നല്ല പെടക്കണ മീൻ, അയില മത്തി എല്ലാം ഉണ്ട്. വരി വരെ, എല്ലാരും വരെ, വാ വാ, എല്ലാരും വരെ.
നേതാവ് നാളെ രാജാവ് എന്നും ജേതാവ്.
ആ കേക്ക.
നേതാവ് ഇന്ന് നേതാവ് നാളെ രാജാവ് എന്നും ജേതാവ്.
ആ ഏ, ഏ.
ഇതെന്താ അവസ്മാരോ?
ഫോൺ വരുവേ. ഏ, ഏ, ഏ. ഹലോ യശോദടുത്തിയേ. ആ കക്കൂസിന്റെ കാര്യമാണ് നിൽക്കട്ടെ എന്ന്. നിങ്ങൾ ആദ്യം റേഷൻ കാർഡ് ശരിയാക്കി തിന്നുണ്ടെങ്കിലല്ലേ പൂര ഉണ്ടാവും. ആ ഞാൻ ഇത്തിരി തിരക്കില്ല, പിന്നെ വിളിക്കാം. ആ
വരി വരി വരി, നല്ല പെടക്കണ മീനെ, അയില മത്തി എല്ലാം ഉണ്ട്. വരി വരി, എല്ലാരും വരി വരി വരി, എല്ലാരും ഉണ്ട്. വരി വരി വരി, എല്ലാ തരം മീനുണ്ട്. വരി എല്ലാരും വരി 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 വരി.
നിങ്ങളൊന്ന് നിർത്തേ, ഒന്ന് നിർത്താൻ.
ഇതാര് നേതാവോ? കഴിഞ്ഞ ഇലക്ഷന് വോട്ട് വയ്ക്കാൻ വന്നാലേ പിന്നെ നിങ്ങളെ കണ്ടില്ലാലോ.
ആ അതെന്താ അറിയ കാതർക്ക, ഞാൻ ഇത്തിരി തിരക്കിലായി.
ആ ഏ
വിമാനത്തിൽ നിന്ന് ഇറങ്ങാൻ എനിക്ക് സമയമില്ല.
അല്ല, നിങ്ങൾ വന്നാൽ തൊട്ട് ഞാൻ ശ്രദ്ധിക്കാം, എന്തോ ഒരു മണമുണ്ടല്ലോ.
അതെ, ഞാൻ വരുന്നായിരിക്കും ചാണകത്തിന്റെ ഔഷധം.
എനിക്കറിയാം,
ചാണകത്തിനൊക്കെ എന്താ മണം നിങ്ങൾക്കറിയോ?
അത് അത് നിങ്ങൾ അധികം പറയണ്ട.
എന്താ ഔഷധോ?
അത് ഈ നാട്ടുകാർക്കൊക്കെ അറിയാം ചാണകത്തിന്റെ മണം.
ആ അല്ലാതെ നിങ്ങൾക്ക് ഈ ഒച്ചയും ബഹളമൊന്നും ഇല്ലാണ്ട് കച്ചവടം ചെയ്യാനാവൂലേ?
അതെങ്ങനെയാ?
നിങ്ങളൊന്ന് അപ്ഡേറ്റ് ആവണം.
അപ്ഡേറ്റ് മോനെ പൈസ
അതിന് മാത്രം പൈസ ചെലവൊന്നുമില്ല.
പിന്നെ
നിങ്ങളൊരു ബോർഡ് വെച്ചാ മതി,
എന്ത് ബോർഡ്?
ഇവിടെ നല്ല മീൻ വിൽക്കപ്പെടും.
അത് നല്ലൊരു ഐഡിയ അല്ലേ?
പിന്നെ അല്ലാണ്ട് ആൾക്കാർ വന്ന് ബോർഡ് വായിക്കുന്നു, മീൻ വാങ്ങുന്നു, പൈസ തരുന്നു, പോകുന്നു. നിങ്ങൾക്ക് ഇങ്ങനെ കിടന്ന് തൊണ്ട കീറേണ്ട ആവശ്യമില്ല.
ആ അങ്ങനാണെങ്കിലേ ഞാനൊരു ബോർഡ് എഴുതി വെക്കുകയും അതെങ്ങനെ തൂക്കുന്ന അറിയാണ്ട് നിൽക്കുക.
ആ
ആ ബോർഡ് നിങ്ങളൊന്ന് ഉദ്ഘാടനം ചെയ്തു തരുമോ?
ഓ അതൊക്കെ ഞാൻ ചെയ്യാ, പക്ഷേ എന്നെ ക്ഷണിക്കണം.
അത് ഞാന്
ആ
പ്രിയപ്പെട്ട നാട്ടുകാരെ, ഈ വേദിയിലിരിക്കുന്ന എന്റെ കൊട്ടയിലെ മത്തി, അയില, ചെമ്മീൻ, കോര, നെത്തൽ, അതുപോലെ നമ്മുടെ നാട്ടിലെ കണ്ണിലുണ്ണിയും രോമാഞ്ചവുമായ പ്രിയ നേതാവിനെയും എന്റെ ഈ കടയുടെ ബോർഡ് ഉദ്ഘാടനം ചെയ്യുവാൻ ഞാൻ ക്ഷണിക്കുന്നു.
ആ കാദർഖാന്റെ ബോർഡ് ഞാനിങ്ങ് എടുക്കുക.
എല്ലാവരും ഒന്ന് കൈയടിച്ചോളി.
Ay, papá, para que lo goce, tome el glass.
ഇതാരാ പിന്നെ യശോദ എടുത്തിയോ? ഹലോ, ആ ഞാൻ ഇത്തിരി തിരക്കിലാന്ന്, പിന്നെ വിളിക്കുക. ആ ആയിക്കോട്ടെ, എന്നാ കാദർക്ക എല്ലാം പറഞ്ഞ പോലെ.
ആ എന്നാ ശരിയേ.
ആ.
വരി വരി, നല്ല പെടയ്ക്കണ മീന, എല്ലാരും വരുന്ന നല്ല പെടയ്ക്കണ മീൻ, അയില മത്തി എല്ലാം ഉണ്ട്. അതല്ല, ഞാനെന്തൊരു പൊട്ടനാ, ഈ ഇത്രയും വലിയൊരു ബോർഡ് ഇവിടെ വെച്ചിട്ട് ഞാൻ തൊണ്ടേറി വിളിച്ചറിയാന്ന്. അയലക്ക് നൂറ് റുപ്യ ഒരു കിലോയോ? എനിക്ക് കവറിലിട്ടരു. ആ ഒന്നും കൂടിയോ? വെച്ച് വെച്ച് ഒരു കിലോ ആവാനായി. എന്നാ മോനെ? അതല്ല മോനെ, ഇതിന്റെ പൈസയോ?
അതില്ല കാലത്ത് നിങ്ങൾ വാങ്ങിയ
ആ
ഇന്ന് വാങ്ങ ഇന്ന് വാങ്ങിയ അയിലേന്റെ നാളെ വാങ്ങുന്ന വേണ്ടതിന്റെ പൈസ മറ്റന്നാൾ
ആ ഹലോ, ഇന്നത്തെ കഴിഞ്ഞിട്ടും കടായി.
Hello guys.
ഇതെന്താ മോളെ, ഞാൻ പേടിച്ചല്ലോ.
അല്ലല്ല കാതർക്ക, നിങ്ങൾ നാട്ടുകാരെ പേടിപ്പിക്കോ?
ഏ എന്ത്
നിങ്ങളാ മുണ്ടടി ശരിയാക്കിയിട്ടേന്ന്. ഹലോ ഗായ്സ്, അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നത് കാതർക്കയുടെ മീൻ പീടികയുടെ മുന്നിലാണ്. നല്ല ചീഞ്ഞ അയില ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ.
മോളെ, അത് ചീഞ്ഞല്ലേ, നല്ല ഐഡിയ.
കാതർക്ക, അത് ചീഞ്ഞതാണ്.
അല്ല മോളെ, ഇത് നല്ല ഐഡിയാന്ന്.
ഗായ്സ്, നിങ്ങൾ നോക്കൂ, അത് ചീഞ്ഞ അയില തന്നെയാണ്.
നിനക്ക് അങ്ങനെ വട്ടം ചൂടിന്ന് പറഞ്ഞിട്ട് എനിക്കിപ്പോ തെറ്റിപ്പോവാ, ഇത് ചീഞ്ഞ ഐഡിയാണോന്ന്. മോളെ, ചെമ്മീൻ ഇത്തിരി ചീഞ്ഞ് കിട്ടോ?
കാതർക്ക, ചെമ്മീൻ നല്ല ഫ്രഷ് ആണ്.
അല്ല മോളെ, ഇത്തിരി ചീഞ്ഞിക്കണ്.
ഗൈസ്, നിങ്ങൾ നോക്കൂ, ചെമ്മീൻ നല്ല ഫ്രഷ് തന്നെയാണ്.
എന്നാ ചെമ്മീൻ ഫ്രഷാ.
അപ്പൊ ഹലോ ഗൈസ്, നമുക്ക് കാതർക്കയുടെ മീൻകടയുടെ വിശേഷങ്ങളൊക്കെ കേൾക്കാം. കാതർക്ക പുതിയ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ലൊക്കേഷൻ താഴെ കൊടുക്കുന്നതായിരിക്കും. എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കാം കേട്ടോ. ബൈ, ലവ് you.
അടിച്ചു പഠിക്കാൻ.
ഉമ്മ. തക്കാളിപ്പെട്ടി ഗോദ്രേജിന്റെ പൂട്ടോ, കാതർക്കയ്ക്ക് ബോർഡോ?
ആ മോളെ, കാതർക്കായും ബോർഡങ്ങ് വെച്ച് പൈസ നോക്കിയില്ല.
ഇവിടെ നല്ല മീൻ വിൽക്കപ്പെടും.
എങ്ങനുണ്ട്?
ഉഷാറായിക്കുന്ന കാതർക്ക.
ആ,
പക്ഷെ കാതർക്ക, ഒരു മിസ്റ്റേക്ക് ഉണ്ടല്ലോ.
എന്ത് മിസ്റ്റേക്ക് മോളെ?
നിങ്ങൾ വെടിയല്ലേ കച്ചവടം ചെയ്യില്ലേ? അല്ലാണ്ട് അവിടെ അല്ലല്ലോ.
അല്ല, ഞാൻ ഇവിടെ തന്നെയാണ് കച്ചവടം ചെയ്യല്, അല്ലാണ്ട് ആ ദാമോദരേട്ടന് പീടികേന്റെ മുന്നിലൊന്നല്ല.
പിന്നെന്തിനാ ഇവിടെ ഒരു ബോർഡ്?
അത് വേണ്ടേ?
വേണ്ട, വേണ്ടാന്ന്, വേണ്ട.
അത് വേണ്ടേ? എന്നാ വേണ്ടല്ലേ? ആ, എന്നാലേ മോളൊന്ന് സഹായിക്കാ ബോർഡ് എടുക്കാൻ.
പിന്നെ മുക്കോ.
ആ,
Machucalo, machucalo, machucalo. Machucalo, machucalo, machucalo.
Merenglass, papá, derechito.
Machucalo, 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 machucalo.
Mentira, tú estás cruzando como quieras.
ഔ, ഇപ്പത്തെ മക്കളെ കൂടെ കളിച്ച് കളിച്ച് മതിയായി.
ഹലോ ഗൈസ്, ഞാനിപ്പോ റോഡുമ്മലാണ് നിൽക്കുന്നത്. നല്ല അടിപൊളി റോഡാണ് ട്ടോ ഇവിടെ. കുണ്ടും കുഴിയൊന്നുമില്ല, നല്ല റോഡാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ എല്ലാവരും നോക്കുക, നോക്കുക. ഹലോ.
ആ കുണ്ടില് വീട് തള്ളുന്നാൽക്ക് ഈ തന്നെ അവസ്ഥ. ഓ. ഓ, ആ സജീവന്റെ കുറിപ്പ് വരുന്നുണ്ട്. നാട്ടിലുള്ള എല്ലാ മക്കളെയും വിളിച്ച് കൂട്ടിയാ വരിക. ഇനിയിപ്പോ ഇവിടെ എന്താ നടക്കുക ആർക്കറിയാം.
കുഞ്ചിയമ്മയ്ക്കഞ്ചു മക്കളാണേ, പഞ്ചാമനോമന കുഞ്ചുവനെ, പഞ്ചാര വിറ്റു നടന്നു കുഞ്ചു, പഞ്ചാര കുഞ്ചുവെന്ന പേര് വന്നു.
ഓ, കളിച്ച് കളിച്ച് ഇതുങ്ങൾ കൊട്ടയിലും കയറി കളിക്കാൻ തുടങ്ങി. ഇവിടെ നിക്കടാ. ഇവിടെ നിന്നോ. പേരില്ലാത്ത അച്ഛനി. അല്ലാ, പഠിച്ചോനെ, രക്ഷിക്കണേ. പഠിച്ചോനെ, അല്ലാ, അല്ലാ, അല്ലാ.
പടച്ചോനെ. ഇല്ല, ഞാൻ പറയൂല. അല്ല മോളെ, മോക്ക് മീൻ വേണ്ടേ? മത്തിക്ക് കിലോ നൂറ്, കിലോ ഇരുന്നൂറ്, മുന്നൂറ്, കോരക്ക് ഇരുന്നൂറ്റി അമ്പത്. അല്ല, മോക്ക് ഇപ്പൊ എന്ത് മീനാ വേണ്ടിയത്? ഈ കുരിപ്പിന. ആ രാവിലെ തന്നെ ഇറങ്ങിക്കോളൂ. എന്നിട്ട് കുരിപ്പളി.
ശാന്തേ, ആ കുടുംബശ്രീന്റെ ഫയൽ ഞാൻ ആ അളമാരിന്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. നീ അതൊന്ന് എടുത്തു കൊടുക്കണേ. ഞാൻ ഒന്ന് മോളാടെ പോയിട്ട് വരാം. രാഘവേട്ടനോ? ഇല്ല, മൂപ്പര് പോയിട്ട് മൂന്ന് ദിവസമായി. ഇനി ഏത് കോലത്തിലാ കേറി വരാന്ന് ആർക്കറിയാം. ഞാൻ പോവാന്ന് ആ കുടുംബശ്രീന്റെ സെക്രട്ടറിനോട് കൂടെ ഒന്ന് പറഞ്ഞേക്കാണ്ടി.
ഓ, കാറ്റാനിയേക്ക് വരുന്നുണ്ട്.
കണ്ണ് തെറ്റിയാ കുറ്റവും പറഞ്ഞ് നടന്നോളൂ.
ആ, ഇതാര് കാറ്റാനിയേക്കിയോ? എന്നാലും നിങ്ങൾ നമ്മളെ മിണ്ടണ്ടോ?
അതെന്താ കാതർക്ക?
നിങ്ങളെ മോന്റെയും മോളെയും കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങൾ നമ്മളെ വിളിച്ചിരുന്നോ?
അതിനോട് വിട്ടു പോയതാ കാതർക്ക. എനിക്കറിയാം, നിങ്ങൾക്കറിയാലോ എന്റെ കാര്യം എല്ലാം ഞാൻ തന്നെ നോക്കി നടത്തണ്ടേ.
അതെനിക്കറിയില്ല,
രാഘവേട്ട ഏത് നേരം കുടിച്ച് നടന്നോളൂ.
അത് നമ്മക്കറിയാം. അല്ല, കഴിഞ്ഞ ആഴ്ചല്ലേ തെക്കേലെ ശാന്തന്റെ മോയെ മരിച്ചേ?
നേരാ, ഓളെന്ത് നല്ലോണം പോറ്റിയ ചെക്കനാ. ഓളെ കണ്ണീര് ഇപ്പോഴും എന്റെ കാതില് മുഴങ്ങ.
ഔ.
ആ ടൗണിലെ സ്കൂളിൽ പോയതിനു ശേഷം ആ ചെക്കൻ വെടക്കായി പോയത്.
ആ,
കണ്ട സാധനങ്ങളൊക്കെ വാരി തിന്നോളും. നമ്മളെ മക്കളൊക്കെ എന്താ ഇങ്ങനെയായി പോയത്?
അത് ശാന്ത, അത് കാറ്റാനിയെ കാല കാലി കാലം. ഇനി ഇനിയുള്ള മക്കളൊക്കെ അങ്ങനെ ആവും.
നേരാ. ഓ അന്ന് വെള്ളം അടിച്ച് വണ്ടിമേലെ സ്പീഡിൽ പോയതല്ലേ, ആ ലോറിക്കടിയിലായില്ലേ?
അല്ല, ഇപ്പൊ എങ്ങോട്ടാ പോണേ?
ഞാനന്ന് മോളാടെ പോവാ കാതർക്ക.
ഏ, അല്ല, മോളെ കെട്ടിക്കുമ്പോഴേക്കിനെ ഒക്കെ സുഖാണോ?
ഓ കടപ്പാരമ്മ, ഒരു പണി എടുക്കണ്ട, ഏത് നേരം ഫോണിൽ കുത്തിക്കൊണ്ടിരുന്നാ മതി.
ഏ, ആ
എല്ലാ പണി ഓളെ അമ്മായിമ്മ എടുത്തോളും. നിങ്ങൾക്കറിയോ കാതർക്ക, ഓളെ ചട്ടി വരെ ഓളെ അമ്മായിമ്മ തിരുമ്മി കൊടുക്കല്.
ആ. ഓ, എന്ത് നല്ലൊരമ്മായിയമ്മ.
ഓളെ ഒരു ഭാഗ്യം.
ആ, അത് ഓള് ചെയ്ത പുണ്യ. അല്ല, എന്റെ മോനൊരുത്തിനെ കെട്ടിക്കൊണ്ടോന്നിയല്ലോ, ഓളോ?
ഓളൊരക്ഷരം എന്നോട് മിണ്ടി പോവരുത്.
അതെന്താ?
കള്ളത്തി, ഒരു പണി എടുക്കൂല. എല്ലാ പണി ഞാൻ വേണം ചെയ്യാൻ.
ഏ,
പണി എടുത്തെടുത്തിന്റെ നട്ടു ഒടിഞ്ഞ്.
ഒടിഞ്ഞോ?
ഓളെ ചട്ടി വരെ ഞാനാ തിരുമ്പി കൊടുത്തത്.
ഔ, എന്താണ്? ഔ.
പറഞ്ഞു നിൽക്കാൻ സമയല്ല.
ആ ആ ആ, എനിക്ക് മീൻ വേണ്ടേ?
ഓളോടെ പോണ ബസ്സൊക്കെ വരും. ഞാൻ പോട്ടെ. നീ വേണ്ട കാതർക്ക, നമ്മൾ ചീഞ്ഞ മീനൊന്നും കൂട്ടാറില്ല.
ഓ, ഓക്കെ, അങ്ങനെ തന്നെ ഉണ്ടാവും. നമ്മളെ ചീഞ്ഞ മീനാലോ, ചീഞ്ഞ മീന്. ഹൗ. ഹൗ.
നോക്കി നടക്ക് സതീശ, അല്ലെങ്കിലേ നിന്റെ കൈ രണ്ടും പൊട്ടിയതാ.
അല്ലേ?
അല്ല രമേശ, സതീശനെ കൊണ്ട് എങ്ങോട്ടാ?
എന്ത് പറയാനാ, വികസനം വികസനം പറഞ്ഞിട്ട് എന്തായി?
എന്തായി?
നേതാക്കൾ ഇവിടെ വന്നെങ്ങാണ്ട് വോട്ട് വാങ്ങി പോവല്ലേ?
ഓവേ,
ഏ, നമ്മുടെ നാട്ടിലൊരു ലൈറ്റ് ഉണ്ടോ?
ഇല്ല.
മുതുവാട്ടായം തൊട്ട് തച്ചാട്ടായം വരെ ഫുള്ള് കുണ്ടും കുഴിയും.
ആ സത്യം, പരമ സത്യം.
ഇന്നലെ രാത്രി ഒന്ന് റോട്ടിലേക്ക് ഇറങ്ങിയതാ.
എന്നിട്ടോ?
ഓലശ്ശേരി ശശിയുടെ വീടിന്റെ മുന്നിൽ ഒരു കുഴിയില്ലേ, ആ കുഴിയിൽ അങ്ങ് ബ്ലും കൈയുണ്ടെങ്കിൽ ഡിം.
ആ ബ്ലൂ. അല്ല, എന്നിട്ടിപ്പോ നിങ്ങൾ എങ്ങോട്ടാ?
ഇവിടെ അമ്പലപ്പാട് ഹെൽത്ത് സെന്ററിലേക്ക് ഒന്ന് പോവുക.
ആ, എന്നാ വേഗം പോയിക്കോ. വികസനം വികസനം എന്ന് പറഞ്ഞ് സ്ഥാനാർത്ഥികളാന്ന് വോട്ട് വാങ്ങി പോകുന്നതേ കാണുന്നുള്ളൂ. എന്ത് വികസനം അപ്പൊ ഉണ്ടായേ? ആ, രമേശൻ പറഞ്ഞാൽ തന്നെ മൂതാട്ടായം മുതല് തച്ചാട്ടായം വരെയുള്ള റോഡ് ഫുള്ള് കുണ്ടും കുഴിയല്ലേ. പോയിട്ട് ഒരു ലൈറ്റും ഉണ്ടോ? ഹൂ.
തക്കാളി, വെണ്ടക്ക, വഴുതന, നല്ല നാടൻ പച്ചക്കറി വരുന്നേ.
ഓ, ആ പച്ചക്കറിക്കാര് ജാന് വരുന്നുണ്ട്. ഇനി ഇവിടെ ഒക്കെ തുപ്പി നാട്ടിക്ക്. ഹൗ. ഇവിടെ തുപ്പരുത്.
നല്ല വെണ്ടുണ്ട്, വേണോ?
വേണ്ട വേണ്ട.
തക്കാളിയോ?
നോ.
മുരിങ്ങയുണ്ട്.
നെവർ.
പാവയ്ക്കായാലോ?
പോയിക്കോ. എന്റെ ഈ വിഷം അടിച്ച പച്ചക്കറി നമുക്ക് വേണ്ടാന്ന്. നമ്മളെ നാട്ടിലെ പാടത്തേക്ക് ഈ ഒന്ന് വന്നു നോക്കണം, എല്ലാരും കൃഷി ചെയ്യൂ. അതുപോലെ തന്നെ നമ്മളെ കണാരന്റെ വയലിൽ നീ പോയി നോക്കിക്കോ. വാഴ, പൂള, ചേമ്പ്, പയറ് തുടങ്ങിയ എല്ലാ പയർ വർഗ സാധനങ്ങളും ആരുണ്ടാവും. അല്ലാണ്ട് എന്നെ പോലെ മരുന്നടിച്ചോ നമുക്ക് വേണ്ടി നല്ല തമിഴ്നാട്ടിൽ നിന്നും മറ്റൊരു സ്ഥലത്തുനിന്ന് മരുന്നടിച്ച ആൾക്കാരെ കൊല്ലാൻ ഓരോന്ന് കൊണ്ടുപോന്നോളൂ.
അല്ല, നിങ്ങളിവിടെ ബോർഡ് വെച്ചോ?
ആ ജാനിയോ, നമ്മൾ പൈസ ഒന്നും നോക്കിയില്ല, ഒരു ബോർഡ് അങ്ങ് വെച്ച്.
നല്ല മീൻ വിൽക്കപ്പെടും.
എങ്ങനുണ്ട്?
ഇതിലൊരു പ്രശ്നമുണ്ടല്ലോ കാതർക്ക.
പിന്നെ ഈ പ്രശ്നോ? എന്താ പ്രശ്നം ജാനിയോ?
നിങ്ങളിവിടെ നല്ല മീനല്ലേ വിൽക്കുന്നത്?
ആ നല്ല മീനാ വിൽക്കുന്നേ.
പിന്നെ എന്തിനാ വെറുതെ നല്ലാന്ന് ബോർഡ് വെച്ചേ? നാട്ടുകാർ വിചാരിക്കും ഇവിടെ ചീഞ്ഞ മീൻ വെച്ചിട്ട് നല്ലാന്ന് ബോർഡ് വെച്ചാണില്ലേ വിചാരിക്കും
അങ്ങനെ വിചാരിക്കോ? അങ്ങനെ വിചാരിക്കേ?
വിചാരിക്കും.
അപ്പൊ വേണ്ടല്ലേ?
വേണ്ട, എടുത്താളി.
എന്നാ ജാനൊന്ന് സഹായിക്കാതെ എടുക്കാൻ.
Machucalo, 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 machucalo.
Tú no eres papá, derechito, con mentira, esto está cruzado como quiera.
How.
എന്നാ ഞാൻ പോട്ടെ, ഈ പച്ചക്കറി മൊത്തം വിറ്റ് തീർക്കണം.
ആ ആ എന്നാ ശരി.
തക്കാളി, വെണ്ടക്ക, വഴുതന, നല്ല നാടൻ പച്ചക്കറി തന്നെ.
ഓ നാളെ പച്ചക്കറിയോ? ഇന്നെ കൊണ്ട് അധികം പറയിപ്പിക്കണം. ആൾക്കാരെ കൊല്ലാനായിട്ട് ഓരോന്ന് കൊണ്ടുവരും.
ആരും കണ്ടില്ല, സമാധാനായി.
എന്താ പ്രകാശം ഇവിടെ?
അതൊന്നുമില്ല കാതർക്ക, ഞാൻ മൂത്രമൊഴിക്കാൻ വന്ന.
ഏട് വീഡിയോ
ഇവിടെ ഞാൻ നിങ്ങൾ കൊട്ടാരം വയ്ക്കാൻ പറ്റുമേ?
നിന്റെ കൊട്ടയിലങ്ങ് മൂത്രയിച്ചോണ്ടല്ലോ എന്നെ കിടുങ്ങാമണി ഞാൻ മുറിച്ചാളൂ.
ഞാൻ പോവാ കാതർക്ക.
പ്രകാശ, ഇവിടെ വേണം, ഇവിടെ വേണം.
എന്താ കാതർക്ക?
എന്താണ് അത്?
ഓ, അതൊന്നുമില്ല കാതർക്ക, അത് കുറച്ച് വേസ്റ്റാ.
അതാരാ ഇവിടെ കൊണ്ടിട്ടെ?
അത് ഞാനാ.
എനിക്ക് എന്നെ പറമ്പ് കൊണ്ടിട്ടാ പോരത്?
ഞങ്ങൾ പറമ്പ് കൊണ്ടിട്ടാ എനിക്ക് മണക്കൂലേ?
ഇവിടെ കൊണ്ടിട്ട് ഓൽക്കും എനിക്കും ഒക്കെ മറക്കൂലടാ.
അത് ഓർക്കല്ലേ?
ഇങ്ങോട്ട് വാ. ഈ ഈ അത് കണ്ടിക്കണോ?
അന്ന് സോപ്പും പെട്ടിയോ?
അല്ല, സി സി ക്യാമറ. അതിൽ കുടുങ്ങിയാലേ നല്ല പണിയും കിട്ടും, നല്ല ശിക്ഷയും കിട്ടും. എടുക്കടാ അത്, എടുക്കടാ അത്, എടുക്കടാ അത്. തലയിലെക്കടാ, തലയിലെക്കടാ. എന്നിട്ട് ഇനി ആ പ്ലാസ്റ്റിക് ഒക്കെ വീട്ടിൽ കൊണ്ടുപോയി കേക്ക് ഒരു ചാക്കിലിട്ട് വെച്ചോളാം. ഹരിത കർമ്മസേന എന്ന് പറഞ്ഞൊരു സേന വരും, അതുപോലെ എടുത്തോളൂ.
കേട്ടോ?
അയ്മ്പത് നിങ്ങൾ കൊടുക്കുവോ?
ഏ ഏ ഈ ഞാൻ പറയുന്നു, ഈ ടൂറ് പോകാനും മറ്റാവശ്യത്തിനൊക്കെ ആയിട്ട് ഇങ്ങനെ വെറുതെ പൈസ കളയുന്നല്ലോ. ഒരു അമ്പത് ഉറുപ്പ്യ കൊടുക്കാൻ പറ്റൂല. ഓലെ അമ്പത് പണിയല്ല എടുക്കുന്നേ, അതിലും വലുതോലെ എടുക്കണ്ടേ. മര്യാദ കൊടുക്കാണ്ട് പോടാ നീ, പോടാ നീ. ഇനി ഇവിടെ കണ്ടായിരുന്നോ? എടാ പ്രകാശ, രമേശ് ചേട്ടൻ രമേശ് ചേട്ടന് പറമ്പിൽ അങ്ങോട്ട് പോണ്ട. ആടെ നല്ല ചെക്കന്മാര് ഇരിപ്പുണ്ട്. ഓലെന്നെ അടിച്ച് ശരിയാക്കും. ആണ് ഇങ്ങനത്തെ ഓരോരുത്തരാ നമ്മളെ നാട് നന്നാക്കുന്നേ. ഹൗ. വാ, പൂച്ച, വാ.
കാദർക്കാ
ഓ അല്ലാ, നമ്മളെ ആമിന.
ആന്ന്
ആമിന,
കാദർക്കാ,
ആമിന,
കണ്ണും കണ്ണും.
എനക്ക് സുഖാണ് ആമിന.
ഞമ്മക്ക് പെരുത്ത് സുഖം. അങ്ങക്കോ?
ഞമ്മക്കും പെരുത്ത് സുഖം. എന്നാലും ഞമ്മളെ തേച്ചല്ലോ.
ഇത്രയും വളർത്തി വലുതാക്കിയ ഉമ്മേനെയും വാപ്പച്ചീനെയും വിട്ടിട്ട് ഒരു ദിവസം കൊണ്ട് നിങ്ങളെ കൂടെ എങ്ങനെയാ ഞമ്മള് വരിക? അല്ല, നിങ്ങൾക്ക് ഞങ്ങളോട് ദേഷ്യം ഉണ്ടോ?
ഓ ദേഷ്യം ഉണ്ടായിരുന്നോ? എന്നെ തല്ലിക്കൊല്ലാനുള്ള ദേഷ്യം ഉണ്ടായി ഞമ്മക്ക്. ഉം.
ഒരാളെ കൊന്ന പ്രശ്നങ്ങളൊക്കെ മാറും കാദർക്ക.
അതൊന്നും ഞമ്മക്കറിയില്ല. ഉം.
ഇപ്പത്തെ പ്രണയിക്കുന്നവര് ഒരുമിച്ച് നടക്കാനല്ലേ നമ്മളെല്ലാരും ആഗ്രഹിക്കുക.
അതന്നെ,
ഇപ്പത്തെ നാട്ടിൽ എന്തൊക്കെയാ സ്ഥിതി?
ഒന്ന് പ്രേമിച്ച് തെറ്റിയാല് മോത്ത് ആസിഡ് ഒഴിക്കുക,
പെട്രോൾ ഒഴിച്ച് കത്തിക്ക.
കുത്തി കൊല്ല.
മതി കാദർക്ക, കേട്ടിട്ട് തന്നെ പേടിയാവുന്നു.
ആ
മീൻ വിൽക്കപ്പെടും. അല്ല കാദർക്ക, നിങ്ങൾ പുതിയ ബോർഡൊക്കെ വെച്ചോ?
ഓ പൈസ നോക്കിയില്ല ആമിന, ബോർഡങ്ങ് വെച്ച്.
അല്ല കാദർക്ക, നിങ്ങൾ ഇവിടെ മീൻ വെറുതെ വിൽക്കാനാണോ അതോ കൊണ്ടുവച്ചേ?
അല്ല, വെറുതെ ഇരിക്കാനല്ല, നല്ല പൈസ കിട്ടാനാ.
എന്നാ അതെടുത്ത് മാറ്റിക്കാളി.
അത് മാറ്റണോ? അത് മാറ്റണോ? നീ എന്നാ മാറ്റല്ലേ ആമിന? ആമിനൊന്ന് സഹായിക്കോ?
കാദർക്ക,
ആ എന്നാ ശരി. അല്ല ആമിന, എനക്ക് മീൻ വേണ്ടേ?
പുയ്യാപ്പിള ഗൾഫിന്ന് വന്നിക്കുന്നത് ഇന്ന് ബീഫ് ബിരിയാണിയാ.
ഓ, ആമിന പറഞ്ഞത് ശരിയാ. സ്നേഹിക്കുന്നവരെവിടെയായാലും നല്ല രീതിയിലായിരിക്കണം. ഓ
ദേവദൂതൻ പാടി സ്നേഹദൂതൻ പാടി ഈയൊലിവിൻ പൂക്കളും ചൂടിയാടും നിലാവിൽ.
മനോജോ,
ആടാ, ഞാൻ മനോജാ. എന്തേ?
ഈ നാടാ നിൽക്കുന്ന മനോജേ.
ഞാനാടുന്നോ? ഇയാൾ വന്നിട്ട് ആടുന്നേ? എനിക്ക് ഞാനാ കുടിച്ചേ. എന്നിട്ട് ഇനി കള്ളത്തരം പറയണ്ട.
ഇവനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നീ മദ്യപാനം ആരോഗ്യത്തിന് ഹാനികര ഹാനികരം.
എന്നാലേ മദ്യപാനിക്ക് ഹര ഹരോ.
ഇവനോട് പറഞ്ഞിട്ട് കാര്യമില്ല നീ.
എന്നാ ഞാനൊരു കാര്യം പറയാം.
ആ പറഞ്ഞോടു.
ഡോക്ടർമാര് കുടിക്കുന്നുണ്ട് ഇല്ലേ?
ഉണ്ട്
ഇല്ലേ? എഞ്ചിനീയർമാര് കുടിക്കുന്നുണ്ട് ഇല്ലേ?
ഉണ്ട്,
എന്തിന് നമ്മള് കള്ളു കുടിക്കരുതെന്ന് പഠിപ്പിച്ചത് സാറേ കുടിക്കുന്നില്ലടാ.
പരമസത്യം.
പിന്നെ എന്താടാ ഇപ്പൊ കുടിച്ചാല്?
ഓ, ഇവനോട് പറഞ്ഞിട്ട് കാര്യമില്ല.
എന്താടാ ജയന്റെ പടോ?
അല്ല, ഇത് മീന്, അതും മീന്.
എന്താ? അതെന്താ? മുമ്പിൽ മീൻ വെച്ചിട്ടാണോ ബാക്കിൽ മീൻ ഓടി നിങ്ങൾക്ക് കള്ളൂട്ടം പറയാ?
അല്ല, ഒന്നുമില്ല. ഏ, അത് വേണോ?
അയക്കടാ. അയക്കടാ.
അത് വേണ്ട, അത് വേണ്ടെന്ന് മനോജ.
അയക്കടാ. നീ ചവിട്ടി തട്ടി അയക്കടാ.
ആ
അല്ല പിന്നെ ഇരിക്കടാ, ഇരിക്കടാ.
ആ ഇരുന്ന് മീന് മീന് മീൻ മീൻ
അയക്കടാ, അയക്കടാ. അങ്ങനെ വിളിച്ചാ എന്റെ ബാപ്പ വന്നു വാങ്ങടാ മീനെ.
ഇല്ല.
ഇരിക്കടാ.
വരി വരി, ഞാൻ പേടിക്കണ മീനല്ല, ഞാൻ പേടിക്കണ മീൻ എല്ലാവരും വരി വരി വരി.
നിർത്തടാ. ഇതാണ് മീൻകാരന്റെ താളം. ഇങ്ങനെ വിളിച്ചാ മതി ഇനി മീൻകാരൻ.
ആ വരി വരി, ഞാൻ പേടിക്കണ മീൻ എല്ലാവരും വരി വരി വരി. ഞാൻ പേടിക്കണ മീൻ വരി വരി വരി. എല്ലാവരും വരി വരി, ഞാൻ പേടിക്കണ മീൻ ഇതാ കണ്ടില്ല, എല്ലാവരും വരി വരി. നല്ല അയില മത്തി എല്ലാം വരി വരി വരി
ഹലോ, ആ യശോദാട്ടിയെ, ആ ഞാൻ ഇത്തിരി തിരക്കിലാന്ന്, അങ്ങോട്ട് വിളിക്ക. ആ
വരി വരി വരി, നല്ല പേടിക്കണ മീന്.
അല്ലടാ ഖാദറെ, നീ ആ ബോർഡെടുത്ത് മാറ്റില്ലേ?
എന്താ? ആ എടുത്തു കേക്കാതെ
എടാ താൻ ലേശം അപ്ഡേറ്റ് ആണോ?
അപ്ഡേറ്റ് ആണോ എന്നുവെച്ചാല്
ആ അപ്ഡേറ്റ് ആവണം തന്നെ.
ഞാനും എന്റെ വാപ്പയും എന്റെ വാപ്പന്റെ വാപ്പയും ഒക്കെ മീൻ കച്ചവടം ചെയ്താൽ അതില് ഞങ്ങൾ തന്നെ ഒരു കുറവും കണ്ടില്ലാന്ന്. ഹുയ്. നേരെ നേരെയുള്ള കാര്യങ്ങളെ ഞങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ടേ ഇരിക്കും. ആർക്കും ആരുടെയും നാവ് കെട്ടിടാനാവില്ല.
ചെറുകൈയുകളെ പേറുക വന്നീ പന്തങ്ങൾ, ഏറിയ തലമുറയേന്തിയ പാരിൻ വാരൊളി മംഗളഗന്ധങ്ങൾ.
നേരെ നെറിയുമുള്ള കാര്യങ്ങൾ ഞങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ടേ.
ഏ.